നമ്മുടെ വലിയ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ blanket ഓ അതല്ലെങ്കിൽ എന്താണെങ്കിലും പുതപ്പാവട്ടെ, അതല്ല ഇതുപോലത്തെ കുഷ്യൻ കവറോ, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതിനൊക്കെ ഉപയോഗിക്കില്ലേ, നമ്മൾ യോഗ മാറ്റ് മാതിരിയൊക്കെ ഉപയോഗിക്കില്ലേ, ഇങ്ങനത്തെയൊക്കെ ക്ലോത്തിന്റെ ഇങ്ങനത്തെയൊക്കെ നമ്മളുടെ കഴുകാനായിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇതിനൊക്കെ ഒരു എളുപ്പ വഴിയുണ്ട്. കൈ കൊണ്ട് ഉരച്ച് കഴുകണ്ട, വാഷിംഗ് മെഷീനിലിടണ്ട, വേറെ ഒരു കാര്യമോ പണിയോ കറണ്ട് ബില്ലോ ഒന്നും നിങ്ങൾ ചിലവാക്കേണ്ടതില്ല. ഏറ്റവും എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇതാ അതേപോലത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലത്തെ നല്ല അഴുക്ക് പിടിച്ച ചവിട്ടികളും ഒന്നും നമ്മൾ കൈകൊണ്ടൊന്നും വാഷ് ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഐഡിയാസൊക്കെയാണ് ഇന്ന് പറയുന്നത്. അതുമാത്രമല്ല വേറെ നല്ല കുറേ ടിപ്സ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ബക്കറ്റിൽ. അതിനുശേഷം ഞാൻ ആദ്യം തന്നെ ഒഴിക്കുന്നത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. കുറച്ച് വെള്ളമേ ഞാൻ എടുത്തിട്ടുള്ളൂ, കാരണം ഇതിപ്പോൾ സാധാ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴി ഒഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഏതാണോ വാഷിംഗ് പൗഡറോ ലിക്വിഡോ എന്താണോ ഒഴിക്കുന്നത് അത് നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ലിക്വിഡാണ് എപ്പോഴും വാഷ് ചെയ്യാനായിട്ട് ഒഴിക്കാറ്, വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡാണ്. അപ്പോൾ അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ കുറച്ച് സോഡാപ്പൊടി കൂടിയാണ് കേട്ടോ ഇടുന്നത്. നിങ്ങൾക്ക് വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമൺ ഇട്ട് കൊടുത്താലും മതി. സോഡാപ്പൊടി കൂടി ഞാൻ കുറച്ചും കൂടി കുറച്ച് ഇടുന്നുണ്ട്, കാരണം നമുക്ക് വെള്ളത്തിനനുസരിച്ചിട്ട് ഇടണം കേട്ടോ. സോഡാപ്പൊടിയും ഇതെല്ലാം വെള്ളത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. അതിനുശേഷം ഞാനിതാ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ മുഴുവനും നമുക്ക് വേണ്ട, ഇവിടെ നിന്ന് പാതി ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഇപ്പം ഞാനിതാ ഈ ബോട്ടിലിൻ്റെ ഈ ഒരു മോൾ ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊരു പപ്പടക്കോൽ എടുത്തിട്ട് ദാ നമ്മളിത് ഉള്ളിൽ നിന്ന് പുറത്തോട്ടിങ്ങനെ ഓരോ ഹോൾസ് ചെയ്യാണ് കേട്ടോ. ഈ പപ്പടക്കോൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഒന്ന് നല്ലോണം ചൂടാക്കി എടുക്കണേ. അപ്പോൾ ഇതങ്ങനെ പറ്റുന്നത്ര ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പറ്റുന്നത്ര ഉള്ളിൽ നിന്ന് തന്നെ വേണം, പുറത്തോട്ടായിട്ട് വേണം ഹോൾസ് ഇടാനായിട്ട്. കാരണം ഇതിൻ്റെ ഇങ്ങനെ പുറത്തോട്ട് ഹോൾസ് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കില്ലേ. അപ്പോൾ ഇത് ഈ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ പുറത്തോട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. പുറത്തുനിന്ന് ഉള്ളിലേക്കാകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കല്ലേ ഇങ്ങനെ പൊങ്ങി നിൽക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിൽ മാക്സിമം പറ്റുന്ന അത്ര ഞാൻ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതേപോലെ ഇപ്പം നമ്മളുടെ വൈപ്പറിൻ്റെയോ അല്ലെങ്കിൽ പഴയ മോപ്പിൻ്റെയൊക്കെ ഇങ്ങനെ ഈ ഒരു കോല് കാണില്ലേ, അപ്പോൾ ഇത് ഞാൻ ഈ ബോട്ടിലിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഇട്ട് പിടിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാണ്ടോ, ഇതിപ്പോൾ നല്ല കറക്റ്റായിട്ട് എനിക്ക് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ അതിൽ കറക്റ്റായിട്ട് അതിങ്ങനെ പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചൂടുവെള്ളം കൂടെ ഈ ഒരു നമ്മൾ ഈ ഒഴിച്ച് ഈ ഒരു വെള്ളത്തിലോട്ടൊന്ന് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അറിയാലോ നമ്മുടെ ഏതെങ്കിലും ലിക്വിഡും അതേപോലെ സോഡാപ്പൊടിയും ഒക്കെ ഉള്ള വെള്ളത്തിലോട്ടാണ് ഈ ഒരു ചൂടുവെള്ളം കൂടെ ഒഴിച്ചിരിക്കുന്നത്. തിളച്ച വെള്ളമൊന്നും വേണ്ട, അത്യാവശ്യം ചൂടുള്ളൊരു വെള്ളം മതി. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ ചവിട്ടികളൊക്കെ നമുക്കിപ്പോൾ എത്ര എണ്ണം വേണം, ഇതിലൊക്കെ നല്ല അഴുക്കുണ്ട് കേട്ടോ. പക്ഷേ ഇത് ബ്ലാക്ക് കളർ ആയതുകൊണ്ട് ചിലപ്പോൾ ക്യാമറയിൽ അത്ര കാണുന്നില്ലായിരിക്കും, പക്ഷെ നല്ല അഴുക്കുണ്ട്. അപ്പോൾ അതിനുശേഷം എത്ര വേണമെങ്കിലും നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ട് മുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനിതാ ഈ ഒരു നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സ്റ്റിക്കില്ലേ, ഇത് വെച്ചിട്ട് ഞാൻ ഇത് ഈ വെള്ളത്തിലോട്ട് നല്ല രീതിയിലൊന്ന് മുക്കി കൊടുക്കുവാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് മുക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ എത്ര ഉണ്ടെങ്കിലും നമുക്ക് ഇടാം കേട്ടോ. എത്ര ചവിട്ടിയോ എത്ര വലിയ ബെഡ്ഷീറ്റോ ബ്ലാങ്കറ്റോ നമുക്ക് കൈ വെച്ചിട്ട് കഴുകാൻ പറ്റാത്തത് അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇടാൻ നമുക്ക് തോന്നാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ കൈകൊണ്ട് തൊടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കൈകളിൽ ചിലവർക്ക് ഇങ്ങനെ അലർജിയൊക്കെ കാണൂലേ, പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ സോഡാപ്പൊടിയൊക്കെ ഇട്ടത് കൊണ്ട് നമ്മൾ കൈകൊണ്ട് തൊടേണ്ട ആവശ്യമില്ല. ചില ഇപ്പോൾ തൊട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ നിങ്ങൾക്കിതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചേക്കുക. അതിനുശേഷം ഞാനിതിൽ കാണിച്ചു തരാം. നല്ല അഴുക്കുണ്ട് ഇതിലൊക്കെ. അപ്പോൾ ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ മുക്കിയിട്ട് വെക്കാം കേട്ടോ. എത്ര എണ്ണം വേണമെങ്കിലും കൊള്ളുന്ന അത്രയും നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഒന്നും ഞാൻ വെച്ചിട്ടില്ല. പതിനഞ്ച് മിനിറ്റൊക്കെ ശരിക്കും വെക്കണം കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയ ഈ ഒരു കാര്യമുണ്ടല്ലോ, അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇങ്ങനെ കുത്തി കൊടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റണത് ഇതിനെ വെച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ തിരിക്കുക കേട്ടോ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്യുന്ന ആ ഒരു എഫക്റ്റ് ഇതിന് വരുമല്ലോ. ആ വാഷിംഗ് മെഷീനിൽ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ തിരിക്കുകയല്ലേ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതാ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കൈവേദനയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചു കൊടുക്കുക. വലിയ പ്രശ് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇനി അതൊന്നും നിങ്ങൾക്ക് വയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഇതേപോലെ എടുത്തിട്ട് ഒലുമ്പിയിട്ടാൽ മതി കേട്ടോ. നല്ല വെള്ളത്തിലെടുത്ത് ഒലുമ്പിയിട്ടാൽ മതി, നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരാണ്, കൈക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഇതാ ഇതിൻ്റെ ഈ ഒരു ഇവിടെ ഇവിടത്തിനൊരു ഒരു ചെറിയൊരു സ്ക്രബ്ബർ ഒരു സ്ക്രബ് ചെയ്യുന്ന ആ ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളിങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ ഇതായിട്ടല്ലേ ആ ഒരു ഹോൾസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം നമുക്ക് ഇത് ഒന്നിങ്ങനെ ഇന്നിങ്ങനെ ഒന്നിങ്ങനെ ഉരച്ചു കൊടുത്താലും ശരി, അതുകൊണ്ട് നല്ലൊരു നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ നമ്മൾ വാഷ് ചെയ്തെടുക്കുന്ന ആ ഒരു എഫക്റ്റ് ഇതിന് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ മാത്രം മതി കേട്ടോ. അതല്ലെങ്കിൽ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ്, ഇത്തിരി ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ സമയം ഈ ഒരു വെള്ളത്തിൽ ഈ തുണികൾ വെച്ച് ഇത് നമ്മുടെ ചവിട്ടിയോ എന്താണെങ്കിലും വെച്ചേക്കുക. അതിനുശേഷം എടുത്തിട്ട് നിങ്ങൾക്ക് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഇതാ ആ ഒരു വെള്ളം ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രണ്ടാമത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കൈകൊണ്ട് ഒന്ന് ഒലുമ്പി പിഴിഞ്ഞ് ഒന്ന് എടുത്താൽ മതി കേട്ടോ. ഇത് രണ്ട് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ നല്ല വെള്ളത്തിലും കൂടെ ഒന്ന് ഒലുമ്പി എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഈ ഒരു ഇത് കിട്ടും കേട്ടോ.
ഇപ്പൊ ദാ ഞാൻ നല്ല രീതിയിൽ അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വെയിൽ വെയിലത്തിടാൻ പറ്റുന്നവർ വെയിലത്തിട്ടിട്ട് ഒന്ന് ഉണക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ വേണേലും ഒന്ന് ഉണക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലെ ഡോർ മാറ്റ് ആണെങ്കിലും ശരി, നമ്മുടെ കൈകൊണ്ട് വാഷ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് വയ്യാത്ത എന്ത് കാര്യങ്ങളും നമുക്ക് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിലെ സോഫ ആവട്ടെ, ദിവാനാവട്ടെ, നമ്മൾ അയൺ ചെയ്യുന്ന ടേബിൾ ആവട്ടെ, ഏതും നമുക്ക് അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ മതി കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഷാമ്പു എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. അതിനുശേഷം ഇതേപോലെ ഏതെങ്കിലും ഒരു അടപ്പെടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു ടവലോ ഒരു ടർക്കിയോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമ്മൾ അതിനെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു വെള്ളമില്ലേ, നമ്മൾ ഷാമ്പുവും വെള്ളവും ഒക്കെ പാടെ മിക്സ് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു വെള്ളം ഇതിലോട്ട് ഒന്നുമില്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കൈ വെച്ച് നിങ്ങൾക്ക് ഈ ഒരു ഇതൊന്ന് നനച്ചു കൊടുക്കാം. ചെറുതായി ഒന്ന് നനച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ എവിടെയാണോ, സോഫയാണോ എവിടെയാണോ ക്ലീൻ ചെയ്യേണ്ടത് ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് ക്ലീൻ ആയിട്ട് കിട്ടും. ഇപ്പൊ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ ആ അഴുക്ക് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ടേബിൾ ആവട്ടെ, സോഫ ആവട്ടെ, ദിവാൻ ആവട്ടെ ഒക്കെ നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ കൈയൊക്കെ ഇതാ അങ്ങനെ മുറിഞ്ഞു പോയി എന്ന് വിചാരിച്ചുള്ളൂ. നമ്മുടെ കൈ എന്തെങ്കിലും ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്, നമുക്കിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ നമുക്ക് പണി ചെയ്യാൻ പറ്റണില്ല, പാത്രമൊക്കെ കഴുകണം അല്ലെ തുണിയൊക്കെ കഴുകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലൊരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. നമ്മൾ കയ്യിലിട്ടതിന് ശേഷം അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് കൂടി ഇവിടെ ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോരില്ലേ. അപ്പോൾ നമുക്ക് ചെറിയൊരു റബ്ബർ ബാൻഡും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ വലിയൊരു ടബ് എടുക്കാം. വലിയ ടബ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു ടബോ എന്തെങ്കിലും പാത്രമോ, ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കാൻ എനിക്ക് എളുപ്പത്തിന് ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു പാത്രം കാണിക്കുകയാണ്. അതിനുശേഷം അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ആ ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഇതാ വിം ഡ്രോപ്പോ കാര്യങ്ങളോ എന്താണോ നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ് ഇല്ലേ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒഴിക്കുക. അതിനുശേഷം അത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ ഈ പാത്രങ്ങളെല്ലാം കൂടെ ഇതിനകത്ത് ഒന്ന് ഇട്ട് വെക്കാം കേട്ടോ. ഒരു ഒരു അഞ്ച് മിനിറ്റ് വേണമെങ്കിൽ ഇട്ട് വെക്കാം, അതല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് ദാ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് തേച്ചെടുക്കാനായിട്ട് പറ്റും. നല്ല പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വിം ഡ്രോപ്സിൽ തന്നെ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് വേഗം പാത്രം കഴുകി നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയിപ്പോ കയ്യിലൊക്കെ മുറിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വാഷ് ബേസിൻ കഴുകണം, അല്ലെങ്കിൽ നമ്മുടെ സിങ്ക് വാഷ് ചെയ്യണം. അപ്പോൾ ഒക്കെ നമുക്കിങ്ങനെ കവർ ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആരും വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കയ്യിലൊന്നും വെള്ളമൊന്നും ആവില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ. ഇപ്പൊ ഞാനിത് എത്രയും നേരം വെള്ളത്തിൽ കൈയിട്ടില്ലേ, ഞാൻ നിങ്ങൾക്ക് കൈ ഞാൻ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പൊ ദാ ഇത്രയും നേരം ഞാൻ വെള്ളത്തിൽ കൈ വെച്ചതിന് ശേഷം ഞാൻ ഈ റബ്ബർ ബാൻഡ് ഒന്ന് എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം എൻ്റെ കൈ നോക്കൂ, ഒട്ടും നനഞ്ഞിട്ടില്ല, കണ്ടോ? അപ്പൊ ദാ ഇങ്ങനെയൊക്കെ ഒന്ന് നമുക്ക് ചെയ്ത് നോ പരീക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. പരീക്ഷിക്കല്ല, കൈ പൊള്ള് അല്ലെങ്കിൽ മുറിയൊക്കെ സാധാരണ ആണല്ലോ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൗസ് ഇട്ടാലും മതി. ഗ്ലൗസ് ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിപ്പോൾ ഗ്ലൗസ് ഒക്കെ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ അത് ഓടിപ്പോയി വാങ്ങിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ദാ ഇത് ചെയ്താൽ മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.